വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വികസന സെമിനാർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവലോകന യോഗത്തിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഇതിനു മുന്നോടിയായി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും രണ്ട് ഊരുകൂട്ടങ്ങളിലും ഗ്രാമസഭകൾ നടന്നു. അവിടെ നിന്നും ലഭിച്ച വികസന പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഗ്രാമപഞ്ചായത്ത് തല വികസന പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മധുമോഹൻ സ്വാഗതം ആശംസിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പീരുമേട് നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം ഫണ്ട് വകയിരുത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ആണെന്നും വരുന്ന ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഗ്രാമീണ റോഡുകൾ, കുടിവെള്ള പദ്ധതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പഞ്ചായത്തിൽ ഏർപ്പെടുത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കി വരുന്നതായും വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എൽ എ പറഞ്ഞു.
ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയാണ് ഞാൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ ഇവിടെ എം എൽ എ ആയി നിൽക്കുന്നത് നിങ്ങളെല്ലാം മനസ്സ് വെച്ചതുകൊണ്ട്. കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതി മത ചിന്തകൾ നോക്കാതെ എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചത് വണ്ടിപ്പെരിയാറിലെയും പീരുമേട്ടിലെയും നമ്മുടെ പ്രിയ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം എന്റെ മുഖ്യ കടമയാണ്. അതുകൊണ്ടാണ് ഞാൻ മറ്റു പ്രശ്നങ്ങളിലേക്ക് കടക്കാതെ ഓരോ പ്രോജക്റ്റായിട്ട് ഒന്ന് ഓടിച്ചു വായിച്ചു കേൾപ്പിക്കാം. സത്രം എൻ സി സി എയർ സ്ട്രിപ്പിന് ഇരുപത്തിരണ്ട് കോടി രൂപ ഇതിനകം നേരിട്ട്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ വി ജോസഫ് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിഷയാവതരണം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, Azhutha block panchayat vice president R Selvathai, പഞ്ചായത്ത് അംഗം പി എം നൌഷാദ് തുടങ്ങിയവർ പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, സി ഡി എസ് അംഗങ്ങൾ, മറ്റ് പൊതുജനങ്ങൾ തുടങ്ങിയവർ വികസന സെമിനാറിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.